ഡൈനിങ് ഏരിയ, ബെഡ്റൂം, അതുപോലെ തന്നെ ഇമ്പോർട്ടന്റ് ആണ് നമ്മുടെ washroom ഏരിയ. ഫസ്റ്റ് നമുക്ക് ഷവർ ഏരിയ നോക്കാം. ഷവർ ഏരിയ വേണ്ടത് 90 ബൈ 90 സെൻറ്റിമീറ്ററിലാണ്. അതുപോലെ തന്നെ WC water closet, ക്ലോസറ്റിന്റെ ഏരിയ വേണ്ടത് 80 സെൻറ്റിമീറ്ററും മുൻവശം 150 സെൻറ്റിമീറ്ററുമാണ്. അടുത്ത നമുക്ക് ബേസിന്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഏറ്റവും നല്ലത് 80 സെൻറ്റിമീറ്റർ ഉണ്ടാകുന്നതാണ്. നമുക്കതിന് ചെറിയ ബേസിനുകളൊക്കെ അവൈലബിൾ ആണ്, പക്ഷേ നമുക്ക് നല്ലതിൽ യൂസ് ചെയ്യാനുള്ള അളവുകളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് 80 സെൻറ്റിമീറ്റർ ഉണ്ടായാൽ നല്ലൊരു അളവാണ്. അതേപോലെ തന്നെ ചുമരുമിൽ നിന്ന് നമ്മൾ ഒരു മൂലക്കലാണ് അല്ലെങ്കിൽ ഒരു സൈഡിലാണ് വെക്കുന്നതെങ്കിൽ ചുമരുമിൽ നിന്ന് ബേസിന്റെ സെൻറ്ററിലോട്ട് 40 സെൻറ്റിമീറ്റർ ഉണ്ടായാൽ നന്നായിരിക്കും. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇതെല്ലാം ഫിനിഷ്യൽ ഫ്ലോർ ലെവലിൽ നിന്നുള്ള അളവുകളാണ്. അപ്പോൾ ഇത് നോർമൽ ബാത്റൂമിൽ വരുന്ന അളവുകളാണ്. ഇത് വ്യത്യസ്തമായിട്ട് സെപ്പറേറ്റ് ഒക്കെ ഫിക്സ് ചെയ്യുമ്പോൾ അളവുകൾ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നമുക്കത് ഒന്നായിട്ട് വരികയാണെങ്കിൽ വാഷ് ബേസിന്റെ ഏരിയ 80 വേണം, WCന്റെ ഏരിയ 80 വേണം, ഒരു ഷവർ ഏരിയ 90 വേണം. അപ്പോൾ 250 സെൻറ്റിമീറ്റർ നീളവും അതേപോലെ തന്നെ ഇതിന്റെ മുന്നിലോട്ടാണെങ്കിൽ ഒരു 150 സെൻറ്റിമീറ്ററും വേണം. എന്നാൽ നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ ആ ബാത്റൂം യൂസ് ചെയ്യാൻ പറ്റും.